Aaryas world ഇന്ന് നമ്മൾ അടിപൊളി ഒരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് എന്ത് മീൻകറിയെന്നറിയോ? ആ ഇതാണ് നമ്മൾ മീൻകറി വെക്കാൻ പോണ ഒരു ഐറ്റം. അപ്പോൾ നമുക്ക് വഴുതനങ്ങ വെച്ചിട്ടൊരു മീൻകറി വെച്ചാലോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. നമ്മൾ ഈ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവർക്കൊക്കെ കഴിക്കാം കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇത് നമുക്ക് ഈ വഴുതനങ്ങ നമുക്ക് ആദ്യം കഴുകിയിട്ടൊക്കെ ഇടാ എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാനിതാ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഉള്ളി നമുക്ക് കാച്ചാനും പിന്നെ ഇഞ്ചി പച്ചമുളകും വേപ്പിലയൊക്കെ നമുക്ക് കറിയിലേക്ക് ഇടാനൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് തേങ്ങ, മുളകും പൊടി, പെരുംജീരകം, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ഐറ്റം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ നമ്മുടെ തേങ്ങയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ പെരുംജീരകമൊക്കെ കൂടിയിട്ട് നമുക്ക് എണ്ണയൊന്നും വേണ്ട, അല്ലാതെ തന്നെ ചീഞ്ചട്ടിയിൽ വെറുതെ ഒന്ന് ആ പച്ചമണം മാറണ വരെ ചൂടാക്കിയെടുക്കതേ. ഇപ്പം നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ മാറി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി വെച്ചിട്ട് ചൂടാറണ വരെ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ വഴുതനങ്ങേനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ ചൂടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ തേങ്ങ വറുത്തത് ഒന്ന് നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം. പിന്നെ നമ്മുടെ വഴുതനങ്ങ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതേ വഴുതനങ്ങയൊക്കെ ഇതേ വേഗം സ്പീഡിൽ ഇങ്ങോട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ അങ്ങനെ കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴുതനങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് നമുക്കിനി ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് മസാല എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചതേ മുളക് പൊടി, മല്ലി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പെരുംജീരകപ്പൊടി, വേപ്പില, ഇത്രയും സാധനങ്ങൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം കൂടാതെ നോക്കണം കേട്ടോ. എന്നുവെച്ചാൽ നല്ലോണം വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് വഴുതനങ്ങയമ്മ പുരട്ടി വെക്കുമ്പോൾ അത് വെള്ളമായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നോക്കി നല്ലോണം നോക്കി നല്ല തിക്കും പാടില്ല, നല്ല ലൂസും പാടില്ല, ഒരു നല്ലൊരു ബാറ്ററായിട്ട് നമുക്കത് എടുക്കാം. ഇത് ഇപ്പോൾ ഇതുപോലെ നമ്മൾ എടുക്കുക, ഇത്രയും മതി. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ വഴുതനങ്ങയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങയൊക്കെ നമുക്കിതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മുളക് ആ മസാലയൊക്കെ നല്ലോണം ഒന്ന് പരട്ടിയെടുക്കണം. നമ്മൾ മീനൊക്കെ വറക്കാനെടുക്കില്ലേ, അതേപോലെയാണ് നമുക്കിത് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കെല്ലാം അതുപോലെ നല്ലോണം പരട്ടി എല്ലാത്തിൻ്റെയും മുകളിലേക്കായിട്ട് നല്ലോണം പരട്ടി മാറ്റി വെക്കുക. അപ്പോൾ അതേ നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വഴുതനകളൊക്കെ വറുത്തെടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൂടായതിന് ശേഷം കേട്ടോ അത് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി നമ്മുടെ ഇത് വഴുതനങ്ങകളൊക്കെ ഇട്ട് കൊടുക്കാം. അത് നമ്മൾ മീൻ വറക്കണ മാതിരി തന്നെ നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വറുത്തെടുക്കണം കേട്ടോ. രണ്ട് സൈഡും മറിച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ പച്ച വഴുതനങ്ങ മാത്രമല്ല കേട്ടോ, നമ്മുടെ സാധാ നമ്മൾ മറ്റേ വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയില്ലേ, അതും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് ഇവിടെ പറമ്പിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വഴുതനങ്ങ എടുത്തത്. പിന്നെ എന്നും നമ്മൾ മീൻകറി നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമുക്ക് എല്ലാ വെജിറ്റബിളും ഇട്ടിട്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. എല്ലാതും അല്ല, കുറേ ഒരുവിധം നമ്മൾ ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുരിങ്ങക്കായൊക്കെ ഇട്ട് വെക്കില്ലേ. അപ്പോൾ ഇതും അതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയത് എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് അറിയട്ടെ വെച്ചിട്ട്. പക്ഷേ അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മളിങ്ങനെ മറച്ചിടുക. അപ്പോൾ എനിക്കിത് ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ രണ്ടാമതും കൂടി എടുക്കുന്നത്. കാരണം നിങ്ങളിത് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ് ആ കാര്യം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാറ്ററൊക്കെ തയ്യാറാക്കാം. അതായത് നമ്മുടെ കറിയിലേക്കുള്ള ഐറ്റംസ് നമുക്ക് എടുക്കാം. നമ്മൾ തേങ്ങ അരച്ച് കൊണ്ടുവന്നത് ആദ്യം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പുളി വെള്ളം, അതായത് നമ്മുടെ പുളിവെള്ളം നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക, ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ ഈ കൊടംപുളിയൊന്നുമല്ല കേട്ടോ, സാധാരണ വാളംപുളിയില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. നല്ല എരിവുള്ളതല്ല, ഇത് അത്യാവശ്യം എരിവുള്ളൂ കേട്ടോ. നല്ല എരിവില്ല, എന്നാൽ കൂടുതൽ എരിവും കൂടുതൽ എരിവില്ലാത്ത മുളകല്ല നമ്മുടെ ഇവിടെ ഉണ്ടായ കാരണം അത്യാവശ്യം ഒരു മീഡിയം എരിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ വേപ്പിലൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പുളിവെള്ളം ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നിങ്ങൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിത് ഇപ്പോൾ ഇത്രയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക എല്ലാം. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ, പോരെങ്കിൽ നിങ്ങൾ വീണ്ടും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അത് തിളച്ച് കഴിയുമ്പോൾ ഓൾമോസ്റ്റ് കുറച്ചും കൂടി ഉപ്പ് നമുക്ക് ഉണ്ടാവും. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. വേണ്ട, നമ്മുടെ കറി നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്, നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ ഇത് നല്ലോണം ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് നമ്മൾ കറി ആദ്യം ഒന്ന് തിളച്ച് നല്ലോണം ആയതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്നും കൂടി തിളപ്പിച്ചിട്ട് ഒന്ന് എടുക്കണം. അപ്പോൾ ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് ആ വഴുതനങ്ങയിലേക്കൊക്കെ ഇത് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് നല്ലോണം നമ്മുടെ വഴുതനങ്ങയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഇതിലിട്ടതിന് ശേഷം ഇതായിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുമുണ്ട്. നല്ല മണം എടുക്കുന്നുണ്ട്. കാരണം മണം മാത്രമല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി കാച്ചി കൊടുക്കാം. അപ്പോൾ ഞാനിത് അതിലേക്ക് ഉള്ളി കാച്ചിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ എന്ത് രസമെന്ന് പറയും നമ്മുടെ കറി കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും ഇത് അടിപൊളി ഒരു കറിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കി നോക്കുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മളോട് പറയുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കേ.